ഹലോ, പുതിയ വീഡിയോയ്ക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ കാണുന്നത് palakkad ജില്ലയിൽ പത്തിരിപ്പാല കോങ്ങാട് റൂട്ടിൽ ഇരുപ അതായത് കോങ്ങാട് ടു പത്തിരിപ്പാല റൂട്ടിലാണ് നാലര ഏക്കർ സ്ഥലം. മൊത്തത്തിൽ അഞ്ച് ഏക്കർ സംതിങ് ഉണ്ട് എന്ന് പറഞ്ഞ് കുറച്ച് ഭാഗം പാറയാണ്. അപ്പോൾ റെക്കോർഡിക്കലി ഉള്ളത് നാലര ഏക്കറൊക്കെയാണ്. അപ്പോൾ ആ നാലര ഏക്കറിൻ്റെ പൈസ കൊടുത്താൽ മതി. പിന്നെ അങ്ങനെ ഉള്ള ഒരു നാലര ഏക്കർ സ്ഥലം റബ്ബറാണ്. ഒരു പറഞ്ഞത് റബ്ബർ എണ്ണി നോക്കിയിട്ടില്ല. കറക്റ്റ് ഒരു പറഞ്ഞിരിക്കുന്ന റബ്ബർ തൊള്ളായിരത്തി അമ്പത് റബ്ബർ വെച്ചിട്ടുണ്ട്. അതിന് എഴുന്നൂറ്റമ്പത് എണ്ണം വെട്ടാനായിട്ടുണ്ട്. അപ്പോൾ ഈ വർഷം വേണേൽ വെട്ടാം, അങ്ങനെയാണ് പറഞ്ഞിരിക്കുന്നത്. അതായത് വെട്ടാൻ പറ്റുന്ന റബ്ബർ എഴുന്നൂറ്റമ്പത് റബ്ബർ എന്നാണ് പറഞ്ഞത്. അപ്പോൾ അതിലോട്ടുള്ള വഴി എന്നൊക്കെ പറഞ്ഞത് അതിൽ കാണിക്കുന്നുണ്ട് വഴി കാര്യങ്ങളൊക്കെ. അതായത് ടിപ്പറൊക്കെ വരാൻ പറ്റിയുള്ള വഴി തന്നെയാണ്. അത്യാവശ്യം ടിപ്പർ ലോറി കാര്യങ്ങളൊക്കെ കയറി വരാൻ പറ്റിയുള്ള തന്നെയാണ്. കുറച്ച് ഭാഗങ്ങൾ കാറ് വരാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ട്. കുറച്ച് ഭാഗങ്ങളിൽ മാത്രം. അല്ല എല്ലാ വണ്ടിയും വരും, ടിപ്പറ് കാര്യങ്ങളൊക്കെ ആയിട്ടുള്ള വണ്ടികളൊക്കെ വരും. അപ്പോൾ അങ്ങനെ ഇതിലോട്ട് കിടക്കുന്ന സ്ഥലം, ഇതിൽ ഒരു ചെറിയൊരു വീടുണ്ട്. അത്യാവശ്യം റീവർക്ക് ചെയ്യാനുണ്ട്. അതിൽ ചെറിയ ഷെഡുണ്ട്. പിന്നെ നാലര ഏക്കറിൽ ഫുള്ള് റബ്ബർ തന്നെയാണുള്ളത്. നല്ല റബ്ബറാണ്, നല്ല രീതിയിൽ വെച്ചിട്ടുണ്ട്. പിന്നെ വെള്ള സൗകര്യം പറഞ്ഞ കിണറാണ്, വറ്റാത്ത വെള്ളമാണ്. പിന്നെ ഒരു വീടിൻ്റെ സൗകര്യം എന്ന് പറഞ്ഞാൽ ചെറിയൊരു ഷെഡ് വീടുണ്ട്. അത്യാവശ്യം ഒന്ന് റീവർക്ക് ചെയ്താൽ താമസിക്കാൻ പറ്റും. അപ്പോൾ അങ്ങനെയുള്ള ഈ ഒരു സ്ഥലം നല്ല ഫാമോ കാര്യങ്ങളൊക്കെ വേറെ എന്തെങ്കിലും നല്ലൊരു ബിസിനസ്സിന് കാര്യങ്ങൾക്കൊക്കെ യൂസ് ചെയ്യാൻ പറ്റിയിട്ടുള്ള നല്ല ഒരു തോട്ടാണ്, നാലര ഏക്കർ റബ്ബർ തോട്ടം. അപ്പോൾ അതിൻ്റെ റേറ്റ് എന്നൊക്കെ പറയുന്നത് മൊത്തത്തിൽ നാലര ഏക്കർ, അത് ഞാൻ പറഞ്ഞ പോലെ അഞ്ച് സംതിങ് ഉണ്ടെന്ന് പറഞ്ഞു. അതിൽ കുറച്ച് ഭാഗം പാറയും കാര്യങ്ങളൊക്കെ ആയിട്ട് അങ്ങനെ പോവും. അങ്ങനെയുള്ളൊരു ഈ ഒരു സ്ഥലം, അതായത് ഏക്കറയ്ക്ക് ഇരുപത്തിയഞ്ച് ലക്ഷം രൂപയാണ് ഓരോ ചോദിക്കുന്ന വില. നെഗോഷ്യബിൾ ആണ് കേട്ടോ. അതൊക്കെ വന്ന് കണ്ട് സംസാരിച്ചു പറഞ്ഞാൽ നല്ല രീതിയിൽ നെഗോഷ്യബിൾ ആവും. അപ്പോൾ ചോദിക്കുന്ന വില ഇരുപത്തി അഞ്ച് ലക്ഷം രൂപയാണ്. നാല് ഏക്കർ സ്ഥലം, അതായത് palakkad ജില്ലയിൽ തന്നെയാണ്. അപ്പോൾ ആവശ്യക്കാർക്ക് വിളിക്കാം. ഇതിലൊക്കെ നമ്പർ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ നമ്പറിൽ വിളിക്കാം.
നല്ല റബ്ബറാണ്. ഒക്കെ വന്ന് കണ്ടാൽ അറിയാൻ പറ്റും, നല്ല റബ്ബറാണ്, കുഴപ്പമൊന്നുമില്ല. അപ്പോൾ എന്തെങ്കിലും ഒരു ഉദ്ദേശം ഫാമോ കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്യാൻ പറ്റിയിട്ടുള്ള തന്നെയാണ്. ഇരുപത്തി അഞ്ച് ലക്ഷം രൂപ ഏക്കർക്ക് റേറ്റ് പറയുന്നത്. അത് ചോദിക്കുന്ന വിലയാണ്, നെഗോഷ്യബിളാണ്. നല്ല രീതിക്ക് നെഗോഷ്യബിൾ ആവും. ആവശ്യക്കാർ വിളിക്കുക. ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആൾക്കാർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.